അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരുപാട് ആളുകളുണ്ട് വിട്ടുമാറാത്ത തലവേദന, ശരീരത്തിൻ്റെ കെണുപ്പുകളിൽ വേദന എന്നിവ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ. അവർക്ക് ഉപകരിക്കുന്ന ഒരു അത്ഭുതകരമായിരിക്കുന്ന ഒറ്റമൂലിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ മരുന്ന് നിങ്ങളുണ്ടാക്കി സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാ ശരീര സംബന്ധമായിരിക്കുന്ന വേദനകൾക്കും നല്ല ഒരു പരിഹാരമായിരിക്കും. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ പൂർണ്ണമായ പരിഹാരം ലഭിക്കും. അപ്പോൾ മരുന്ന് ഏതാണ് എന്നറിയുന്നതിന് മുമ്പ് വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ചെറിയ തലവേദനയൊക്കെ അനുഭവിക്കുന്ന ആളുകൾ, ജലദോഷമൊക്കെ ഉള്ള കാരണത്താൽ തലവേദനയുണ്ടാവുന്ന ആളുകളുണ്ട്. ആ ആളുകൾ നല്ല പച്ച മഞ്ഞളെടുക്കുക. അതുപോലെ പച്ചമഞ്ഞളില്ല എങ്കിൽ ഉണങ്ങിയ മഞ്ഞളായാലും മതി. ആ മഞ്ഞൾ എടുത്തുകൊണ്ട് ഒരു പാത്രത്തിൽ ആ മഞ്ഞളിട്ട് നല്ലവണ്ണം തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അതുകൊണ്ട് നല്ലവണ്ണം ആവി പിടിക്കുക. എന്നാൽ ജലദോഷവും മാറിക്കിട്ടും, അതുപോലെ തന്നെ തലവേദനയും മാറിക്കിട്ടും. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് തിളപ്പിച്ച് ആവി പിടിക്കരുത്. മഞ്ഞളിൻ്റെ കഷ്ണം ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ടായിരിക്കണം ആവി പിടിക്കേണ്ടത്. ഇനി പറയുന്ന മരുന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കേണ്ട മരുന്നാണ്. ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ, പച്ചമഞ്ഞളില്ല എങ്കിൽ ഉണങ്ങിയ മഞ്ഞൾ. ഇനി ഉണങ്ങിയ മഞ്ഞളും പച്ചമഞ്ഞളും ഇല്ല എങ്കിൽ നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി ഒരു വലിയ ടീസ്പൂണിൽ എടുക്കുക. അതിലേക്ക് തുളസിയുടെ ഒരു 10 ഇലയും ഒരു 3 കറാമ്പൂവും കൂട്ടി എല്ലാം ചേർത്ത് നല്ലവണ്ണം ചതക്കുക, കുത്തി ചതക്കുക. എന്നിട്ടതൊരു വലിയ ഗ്ലാസ് വെള്ളത്തിൽ, ഒരു ജ്യൂസ് ഗ്ലാസ് പോലത്തെ വലിയ ഗ്ലാസ്സിൽ നല്ല പച്ചവെള്ളത്തിൽ, നല്ല പച്ചവെള്ളമെന്ന് പറഞ്ഞാൽ തിളപ്പിച്ച വെള്ളവുമാവരുത്, സല്ലാജിൽ വെച്ചുകൊണ്ട് തണുപ്പിച്ച വെള്ളവുമാവരുത്, കിണറ്റിൽ നിന്ന് കോരിയെടുത്ത വെള്ളമായാൽ ഏറ്റവും ഉത്തമം. ആ വെള്ളത്തിൽ ഇതെല്ലാം രാത്രിയിൽ ഇട്ടുവെക്കുക. എന്നിട്ട് നേരം പുലർന്ന ഉടനെ അതെടുത്ത് അതിലെ മഞ്ഞളും അതുപോലെ കറാമ്പൂവും തുളസിയിലയുമെല്ലാം അരിച്ചു മാറ്റിയിട്ട് ആ വെള്ളത്തിലേക്ക് ഒരു 11 ഫാത്തിഹ സൂറത്തും നിങ്ങൾക്കറിയാവുന്ന ഒരു 11 സ്വലാത്തും ചൊല്ലി മന്ത്രിച്ച് വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുക. ഇത് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു മരുന്നാണ്. മാത്രവുമല്ല, തുടക്കത്തിൽ പറഞ്ഞ എല്ലാ രോഗങ്ങൾക്കും പരിഹാരമായിട്ടുള്ളൊരു മരുന്നുമാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കും. അള്ളാഹു നമ്മളെ എല്ലാ രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ നിർബന്ധമായും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.